പ്രധാനമന്ത്രിയുടെ ജോലി തിരക്ക് കാരണം വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം അനന്തമായി നീളുകയാണ്. പക്ഷെ പ്രധാനമന്ത്രി വരും. കാരണം ഇത് അദാനിയുടെ പോർട്ടാണ്. അദാനി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ചങ്ക. പ്രധാനമന്ത്രി എവിടെ പോയാലും അദാനി കൂടെ ഉണ്ടാവും, പ്രത്യേകിച്ചും വിദേശ രാഷ്ട്രങ്ങളിൽ. പക്ഷെ ഇപ്പൊ ഒരു കുഴപ്പമുണ്ട്, അമേരിക്കയിൽ പോകുമ്പോൾ അദാനിയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അമേരിക്കയിൽ അദാനിക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഉണ്ട് ചീറ്റിംഗ് കേസിൽ. അപ്പോ അദ്ദേഹത്തെ കൊണ്ടുപോയാലും പ്രധാനമന്ത്രിയും കുഴപ്പത്തിലാവും. പ്രധാനമന്ത്രിക്ക് തന്നെ അമേരിക്കയിൽ പോകാൻ സാധിക്കുന്നത് പ്രധാനമന്ത്രി ആയിരിക്കുന്നത് കണ്ടാ. പ്രധാനമന്ത്രി ആകുന്നത് വരെ അദ്ദേഹത്തിന് വിലക്കുണ്ടായിരുന്നു അമേരിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ.
അതും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട്.
പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് അങ്ങനെ ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പ്രധാനമന്ത്രി സ്ഥാനം പോയി കഴിയുമ്പോ വീണ്ടും പഴയതുപോലെ ആകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. വിലക്ക് നീക്കിയിരിക്കുന്ന ആജീവനാന്തമൊന്നുമല്ല. ഏതാണെങ്കിലും വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വരുമെന്നുള്ളത് 100% ഉറപ്പ്.